അപ്രതീക്ഷിത വേർപാട്, പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. പ്രവാസി എഴുത്തുകാരനും ഷാർജ ഭരണാധികാരിയായ Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെ പ്രിയപ്പെട്ട മലയാളിയുമായിരുന്ന ബാലചന്ദ്രനാണ് അന്തരിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. കണ്ണൂർ അഴീക്കോട് സ്വദേശിയായ ബാലചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഷാർജയിലാണ്. അഞ്ചോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കൂടാതെ ഒട്ടേറെ ആൽബം ഗാനങ്ങളും കവിതകളും രചിച്ചു. നാൽപ്പത്തിയെട്ട് വർഷം ഷാർജ റൂളേഴ്സ് ഓഫീസിൽ ജോലി ചെയ്തു. എഴുപത്തിയെട്ടാം വയസ്സിലാണ് ബാലചന്ദ്രൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.